ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മള് സാധാരണ നമ്മളെപ്പോഴും ഹൈ റേഞ്ച് ഏരിയ പിടിക്കല്.
ഇതാ വന്നേ.
കാരണം ഇപ്പത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഹൈ റേഞ്ച് പിടിക്കാൻ പാടില്ല. മച്ചുവോ മച്ചുവോ, ഇപ്പത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഹൈ റേഞ്ച് പിടിക്കാൻ പാടില്ല.
എന്താ?
അതിന് കാരണം എന്താന്ന് വെച്ചാല് ഇതിൽ നമ്മളെല്ലാവരും ഹൈ റേഞ്ച് ഏരിയകളാണ് പിടിക്കല് ഇപ്പോൾ. കാരണം ഇപ്പൊ നമ്മള് നൈസായിട്ട് കളിച്ചാണ് നമ്മൾ ഹൈ റേഞ്ച് ഏരിയ പിടിക്കൂല. കാരണം എന്താണെന്നറിയോ? ഹൈ റേഞ്ച് ഏരിയക്ക് എല്ലാവരും പോകും, ഫുൾ ബ്ലോക്ക് കാരണം പോകും. ഇപ്പൊ നമ്മൾ പോയാൽ നമ്മൾ വണ്ടിയുടെ ക്ലച്ച് ഡിസ്ക് പോകും, ബ്രേക്കിന് പ്രശ്നമാണ്, ആകെ കംപ്ലൈന്റ് ആണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് കറക്റ്റ് സമയത്ത് എത്തൂല, അതാണ് മെയിൻ. ബാക്കിയുള്ളതൊക്കെ ബാക്കിലാണ്. അപ്പൊ നമ്മൾ അതിനൊരു ഐഡിയ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നേരെ എങ്ങോട്ട് പിടിക്കും? മംഗലാപുരം ഏരിയക്ക് പിടിക്കും. അവിടെ ആകുമ്പോൾ എന്തേ ചെയ്യുള്ളൂ, റോഡിൽ ബ്ലോക്ക് ഉണ്ടെങ്കിലും റോഡ് നേരെയാണ്, വണ്ടിക്ക് പ്രശ്നം വരില്ല, നമുക്ക് ബുദ്ധിമുട്ടില്ല, ഓടിക്കണാക്ക് ചടക്കൂല. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണത്? മംഗലാപുരം ഏരിയക്ക്, അതായത് കാസർഗോഡ് ആ ഏരിയ കൂടെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ബാംഗ്ലൂർക്കും പിടിച്ചാ.
അതാണ്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ റേഞ്ച് ഏരിയ ഇറങ്ങാം, അപ്പൊ കുഴപ്പമില്ല.
ഓക്കെ.
പക്ഷെ ദൂരം കൂടുന്നുള്ളൂ. നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത് വരും.
റണ്ണിങ് ഓടും.
എന്നാ നമുക്ക് ഉഷാറാക്കാം.
ഓക്കെ.
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാട്ടോ. ചായ കുടിക്കാൻ നമ്മൾ നിർത്തിയത് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലോ എന്താണ്? ആ, അതിന്റെ അടുത്തുള്ള സ്ഥലത്താണ് നമ്മൾ നിർത്തിയത്. നമ്മൾ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഇതിന്റെ അടുത്താണ് നമ്മൾ നിർത്തിയത് കേട്ടോ. അവിടെ ചായപ്പീടിയ കണ്ടോ? ആ ചായപ്പീടിയ ഇങ്ങനെ ചായ കുടിച്ചാൽ ഈ ഹോസ്പിറ്റലിന്റെ മുന്നിലുണ്ടല്ലോ, ഈ ചായപ്പീടി എപ്പോഴും ഉണ്ടാവും, അടക്കൂല. അങ്ങനെ ഗുണമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാ, എപ്പോഴും ചായ കുടിക്കാം. അപ്പൊ അവര്
അതെ, കമോൺ.
ഇവിടെ ഇതിന്റെ ഒക്കെ അവസ്ഥ ഒക്കെ മോന്ത നമുക്ക് നോക്ക്. ഇപ്പൊ എന്താ
എത്രതൊക്കെ ഉറങ്ങുക.
ഞാനാണത്. ഒരാളതാ അവിടെ ബാക്കില്. എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ എന്തും കുടിച്ചോ, അടിപൊളി ചായ.
ഷുഗർമാരോട് കൂടെ.
ഇവിടെ നോക്ക്. നല്ല കുറ്റിക്കുട്ടുണ്ട്. ചായ ഇല്ല അവിടെ. ആ, രണ്ടോ ലെമൺ ടീ, മൂന്ന് ഹോർലിക്സ്. അനക്കും ലെമൺ ടീ ആക്കിയാലോ? എന്നായിക്കോട്ടെ, 5 ലെമൺ ടീ. കാരണം ഒന്നേ ഉസാറൊക്കെ പോയിക്കോട്ടെ, അതാ നല്ലത്. തടിക്ക് നല്ലതാ. യാത്ര ചെയ്യുമ്പോഴേ പള്ളൻ്റെ സ്റ്റക്കായി നിൽക്കണുണ്ടല്ലോ, അത് ഒഴിവായി കിട്ടും. അതാണ് കഴിച്ചോട്ടെ. അവിടെ ഓന്റെ മുഖത്ത് നോക്കി, പള്ളേല് സാധനങ്ങൾ തങ്ങി നിൽക്കും, എന്തോ പ്രശ്നം. ഇതാണ് യാത്ര ചെയ്ത് കിളി പാറിക്കണ ഒരാളിതാ. മച്ചുവോ, ഇവിടെയൊക്കെ കിളി പാറി നിൽക്കണ റഷീദ് അലി. ഓന്റെ മുഖത്തൊക്കെ നോക്കി എന്തൊക്കെയാ പറ്റിക്കണേ. റഷീദ് അലി, ഇന്നലെ തിന്ന ബിരിയാണി തടിമ പിടിച്ചോ? ഏ, ബാത്റൂം ഉണ്ട്, അതാ ഹോസ്പിറ്റലുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ പൈസ ലാഭിച്ചുകൊണ്ട് മാഹിയിൽ നിന്ന് എണ്ണ അടിച്ചിരിക്കുകയാണ്. 10 കിലോമീറ്റർ ഏറെ ഓടിക്കാണ്ട് വല്ലാത്ത ജാതി. ഈ മച്ചുവാണ് റൂട്ട് മാപ്പ് പറഞ്ഞു തന്നിട്ട്. മച്ചുവോ?
ഇവരെ നമ്മളാത്തിക്ക.
ആര്? ഇവിടെ കണ്ടോ, ഇവിടെ ആകെ തിരക്കാണ്, ഓരോരുത്തർ അടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സുബഹി നിസ്കാരത്തിനുള്ള സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളി കയറി നിസ്കരിക്കാൻ കയറി. നമ്മളെ ഏകദേശം കണ്ണൂർ ജില്ലയിലുള്ള ഒരു സ്ഥലത്താണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു പള്ളി കേട്ടോ. അത് ചെറിയ പള്ളിയാണ്, പക്ഷെ അതിൻ്റെ അകത്ത് വളരെ സൗകര്യമുള്ള നല്ല അടിപൊളി പള്ളി. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി യാത്ര വീണ്ടും തുടരാൻ നിൽക്കുകയാണ്. നിസ്കരിക്കാൻ കയറി അടിപൊളിയായി നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇപ്പം ഇറങ്ങി. കാലങ്ങൾക്ക് ശേഷം നിസാമ് സുബഹിസ്കാരം പള്ളി കണ്ടതാണ്. അത് ഞാൻ ആലോചിച്ചത്. നിസാമേ, എത്ര കൊല്ലായി സുബഹി നിസ്കാരത്തെ പള്ളി കണ്ടിട്ട്? ഒന്ന് പറഞ്ഞു. നമ്മളെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിസാമൊക്കെ കണ്ടില്ലേ, നല്ല ഉറക്കത്തിലാണ്. പിന്നെ അതുപോലെ നമ്മുടെ എന്താ നമ്മളെ റഷീദ് അലി, ഓന് നല്ല ഉറക്കത്തിലാണ്. ആകെ ഉറക്കമില്ലാതെ ഞാനും ഞങ്ങളെ ഷബീറും മാത്രമേ ഉള്ളൂ. പിന്നെ മച്ചു ഇടക്കിടക്ക് ഉറക്കം ഒഴിവാക്കിയാണ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടാല് ഉറക്കം ഒഴിവാക്കണ പോലെ തോന്നണില്ല.
കണ്ണിങ്ങനെ കൂട്ടിട്ടുള്ളൂ.
കണ്ടില്ലേ? ആ.
ഉറക്കത്തിലെന്തെങ്കിലും പറയുന്നുണ്ട്.
അതെ,
ആ.
ഏതായാലും അതിശക്തം ബഹുദൂരം ഞങ്ങൾ മുന്നിട്ട് കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഞങ്ങള് കാസർഗോഡ് എത്തിത്തുടങ്ങി. അതായത് കാസർഗോഡ് എത്തിയെന്ന് പറയാം, കണ്ണൂർ ബോർഡർ കടക്കാനായിട്ടുണ്ട് ഏകദേശം. രാവിലെ ലഘുവായിട്ട് കഴിക്കാൻ നിന്നതാ, കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ഇപ്പോ ലഘു ഇപ്പൊ ഹെവി ആയിക്കണ്. ഞങ്ങളിപ്പോ കാസർഗോഡ് ജില്ലയിലെത്തിയാണ്. കാസർഗോഡ് GUP school Pallikkara എന്ന സ്ഥലത്തുള്ള ആ സ്ഥലത്താണ് ഞങ്ങളുള്ളത്. സംഭവം ഇവിടെയുള്ള ചെറിയൊരു ഹോട്ടലുണ്ട്, ചെറിയൊരു ഹോട്ടൽ. ഈ ഹോട്ടലിലാണ് ഇങ്ങനെ ഭക്ഷണം കഴിച്ചാണ്ടേ. എങ്ങനെയുണ്ട് സാധനം? ടേസ്റ്റ് ഉണ്ടോ? എന്താ അടിപൊളിയല്ലേ? എന്താണ് സാധനം ഉഷാറല്ലേ?
കമ്പനി കണ്ട.
മച്ചു എന്താ പറയാനുള്ള സാധനത്തെ കുറിച്ച്?
ഓ, അടിപൊളി.
അടിപൊളിയാ, എന്നാ മതി. സാധനേ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
പുത്തും അറിയണില്ല അമ്പോ. ഇച്ചിരി ഇറങ്ങി പോകുന്നുണ്ട്
ഒരു രക്ഷയില്ല, സംഭവം അടിപൊളിയാ. കാരണം രാവിലെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ലഘുവായിട്ട് കഴിക്കാൻ നിന്നാ കഴിച്ചു വന്നപ്പോ ഉണ്ടല്ലോ തിന്ന് തിന്ന് തിന്നിപ്പോ ആകെ ലഘുള്ളത് ഒന്നും കൂടെ സ്ട്രോങ് ആയിക്കണ തോന്നുന്നുണ്ട്.
യൂട്യൂബർ.
സംഭവം അടിപൊളിയായിക്കണം. ഏതായാലും ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണല്ലോ. അപ്പൊ അത്രയും ദൂരെ യാത്ര ചെയ്ത് കണ്ട് ഇപ്പൊ ഞങ്ങളിവിടെ എത്തിയപ്പോ ഞങ്ങൾക്ക് കിട്ടിയൊരു പണിയാണിത്, എട്ടിന്റെ പണി. കണ്ട നിങ്ങള് പഞ്ചറായടാ, പഞ്ചറായി.
എന്താ പറയുന്നത്?
അല്ല, ഈ സ്റ്റെപ്പിനിൽ കാറ്റില്ലേ?
സ്റ്റെപ്പിന് കാറ്റില്ല. ആ അടിക്ക് കാറ്റടിച്ചാ.
പടച്ചോനെ, അതിനാണ് ഈ കാറ്റടി പമ്പ്.
ആ,
കേട്ടോക്ക്, കാറിന് കാറ്റടിച്ചാനേ പമ്പ്, നമ്മളെ പന്ത് കാറ്റടിച്ച പമ്പ്. എത്ര നിസാമന്റെ കഥ.
നമ്മൾ ഇട്ടെങ്കിലും അതൊക്കെ
ഈ വണ്ടി കൊണ്ടാണല്ലേ നമ്മൾ പോകുന്നത്. അതാ ഞാൻ ആലോചിച്ചത്.
അങ്ങനെയാണെങ്കിൽ എത്ര നല്ല വണ്ടി ഓടണ്ടായിന്. വല്ലാത്ത ഒരവസ്ഥ, പടച്ച തമ്പുരാനെ. ഒരവസ്ഥ ഏതായാലും.
എടാ, ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ചില്ലേ?
പക്ഷെ ഓൻ അത്ര മോശക്കാരനല്ല. കാരണം എന്താ വെച്ചാല് ഫുൾ സെറ്റപ്പ് സാധനങ്ങളൊക്കെ, കാറ്റടി പമ്പ്, പിന്നെ ഇങ്ങട് ജാക്കി, വെറൈറ്റി ജാക്കിയാണ്, തിരിച്ചണ ജാക്കി. അങ്ങനെ ഫുൾ സെറ്റപ്പിലാണ് വന്നിക്കണത്. ഏതായാലും ഒരു ആകെ ഒരു സമാധാനത്തറിയോ, ഈ രാത്രി ഒന്ന് യാത്ര ചെയ്തിട്ട് നമ്മൾ കുടുങ്ങിയില്ല, ഈ പകലാ കുടുങ്ങി. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് പഞ്ചറായി കണ്ട് ഓടിയിട്ടില്ലല്ലോ,
നമ്മളറിയില്ലേ?
ചെറുതായിട്ട് പാടുണ്ടായിമേ.
ജസ്റ്റ് ചെറിയ പാട് വേറെ ബാക്കി തുളച്ച് കയറാൻ.
ഇല്ലല്ലേ? പണ്ട് കാലത്തേ സൈക്കിളൊക്കെ കാറ്റടിച്ചോണ്ടിരുന്നൊക്കെ ഒരു ഉപകാരമായി. അല്ലെങ്കിൽ കാണേനിപ്പോ തൊക്കെ
റിസാബ് വെറുതെ റിസാബ് കണ്ടൊരു കളുത്തെടുത്ത് പോകുന്നതാണ്.
ഓരോരോ അവസ്ഥ.
ഇങ്ങനെ കുത്തി കുത്തിക്കണ്ട് അവിടെ കയറണം.
എങ്ങനെ കുത്തിക്കണ്ട?
അപ്പോഴാണ് പൊന്തുള്ളൂ വണ്ടി.
ആരെ കുത്തി?
ആ ചാലോട് അങ്ങനോ
അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ
രണ്ടെണ്ണം വിളിച്ചു. അത് ഒരുപാട് ഡിസൈൻ ആ ലെവൽ ചെയ്തോ.
നമുക്കൊക്കെ പൊന്തി കിട്ടിയാ പോരെ?
ആ
ജാക്കി ജാക്കിയൊന്നും നേരെ ജാക്കിയത്
ആ ബാക്കി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് വേറെ ഇല്ല.
ഇർബാടി പറയരുത്.
അത് സാറിനോടൊക്കെ നമ്മളെ ടൂർ കഴിയുമ്പോൾ ഈ ജാക്കി വണ്ടിയിൽ നിന്ന് മിസ്സാവുന്നതാണ്, എന്റെ വണ്ടിയിലാക്കപ്പെടുന്നതാണ്. അങ്ങനെ ജാക്കി കൊള്ളാം. അല്ല രാജ്യത്തെ നോക്കിക്കണേ, പണിയെടുക്ക്. വല്ലാത്ത ജാതി അരപ്പന്മാര്.
നിർത്തൂര്
ടയറൊക്കെ റെഡിയാണ്, സാധനം ഫുൾ സെറ്റാണ്.
എന്താ ടയറോ ചക്കനൊക്കെ കിട്ടുമോ?
ടയറല്ല, ടയർ സെക്കൻഡ് അധികമായിട്ടെടുത്ത് സെറ്റാ.
ഇത് വരട്ടി കിട്ടോ? ആ
മച്ചു, ഞാൻ മച്ചുവിന്റെ ഉള്ള മസിൽ ഫുള്ള് പ്രയോഗിച്ചു.
ഇവിടെ കാറ്റ് കൊണ്ട് പോയിണ്ടാവും. കാറ്റ് കുത്തിയാണ്ട് അടുത്ത് വെക്കരുത്, അതുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ കാറ്റ് പോലെ.
അപ്പൊ വണ്ടി റണ്ണേ വന്നടാ എന്റെ.
അങ്ങനല്ലേ?
അതൊക്കെ ഇവിടെ വലിയ തടിയാണ്, പക്ഷെ ബുദ്ധിയുള്ള സാധനം തൊട്ട് വേണ്ടിയിട്ടില്ല അവിടെ. എന്താ ചെയ്യാ?
നമ്മൾ പറഞ്ഞേ ഈ സൈക്കിളൊക്കെ മെഷീനല്ലോ. തമ്പറേണോ?
എന്നാ ഇങ്ങനെ ഇങ്ങനെ നമ്മള് ക്ലാസിക്കലെ മെഷീൻ എടുത്ത് പോകാ മതി.
തമ്പറട അയച്ചു മോനെ, അയച്ച് പണി സ്പീഡാക്ക്, നമുക്ക് ടൂറാവാളാണ്.
ആ മെഷീൻ നമുക്ക് ഫിറ്റ് ചെയ്യുക, എന്നിട്ട് വണ്ടി റൺ ചെയ്യാം. അല്ല, ഏറ്റവും പത്രം പോരെ
വല്ലാതെ ആട്ടല്ലോ കേട്ടോ, വല്ലാതെ ആട്ടല്ലേ, വല്ലാതെ മസിൽ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ മെഷീൻ
മുട്ടൊക്കെ പോകണം. അയ്യോ, ജാക്കി നെക്കായില്ലേ? ശരി, മറ്റേ നമ്മ മെയിൻ ജാക്കി ഇവിടെ കജ്ജി തിരിയണ്ട കേട്ടോ.
ഏതായാലും എടുത്തോളൂ, അതിനായിനെ.
അത്
ഞാൻ കരുതി ഞാൻ അടിച്ച കാര്യം കഴിഞ്ഞത്.
ഏത് എക്സ്പീരിയൻസിന് പണി അറിയുന്ന ഡ്രൈവർമാരായുള്ള ഗുണം അതാണ്.
പെരുന്നാൾ തൊടാൻ
ഇവനെന്താ കാട്ടറിയോ?
ഡ്രൈവർമാർ.
ഏയ് ടയർ അടിച്ചിട്ട് പോവല്ലോ ചോദിച്ചു. എന്നിട്ട് ഇന്നെ കൊണ്ടേക്കാട്ട് അടിക്കാൻ അയച്ചു ഞാൻ പോരട്ടോ. എന്നിട്ട് ഇവിടെ വിത്തിറക്കും.
നമുക്ക് പിന്നെ അങ്ങനത്തെ കാര്യത്തിലൊന്നും നമുക്ക് മടിയില്ല. ഇതൊക്കെ നമ്മളെ
പുള്ളി പോയി വണ്ടി വിടൂലല്ലോ അപ്പൊ
അയ്യ അല്ലേ?
ഏ
എന്താ കടയേ, എന്താ കടക്ക്? ഉച്ചക്കത്തെ ഭക്ഷണം കോഫി ഹൗസ് നിന്നാണ്, ഇന്ത്യൻ കോഫി ഹൗസ് നിന്നാണ് കഴിക്കാൻ പോണത്. അപ്പോൾ മച്ചു ഓർഡർ ചെയ്തത് നല്ല മീനും വെറുംചോറും. എല്ലാവരും വെറുംചോറ് തന്നെയാണ്. പിന്നെ രണ്ടാൾ പേരെ ഓംലേറ്റ് മാത്രമുണ്ട്. ബാക്കിയുള്ളവർക്ക് നല്ല അടിപൊളി അയിലയാണ്. സംഭവം മൊത്തത്തിൽ കളറാണ് അല്ലേ? ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനേ ഇന്ത്യൻ കോഫി ഹൗസ് പുതുമയിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിലോട്ടോ നമ്മളെ വണ്ടിയാണത്. അവിടെയാണ് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡ് ഇനി. പക്ഷെ ബില്ല് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 800 രൂപ ബില്ലായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും മോശം പറയാൻ വയ്യ. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് കണ്ട് നമ്മൾ മാലിക് ദീനാർ പള്ളിൻ്റെ അവിടെ എത്തിയിരുന്നു. മാലിക് ദീനാർ പള്ളിൻ്റെ അവിടെ എത്തി. ഇപ്പം നമ്മൾ തിരിച്ച് അവിടുത്തെ പോകുന്നു. കാരണം നട്ടുച്ച നല്ല വെയിലാണ്, എവിടെ ഇറങ്ങാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. പക്ഷെ നമ്മൾ തളരാൻ ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ? പക്ഷെ ഇവലൊക്കെ തളർന്നിക്കണാകെ. ആ മോങ്ങോളൊക്കെ എന്താണ് ആ മോത്ത്? ആരോടൊക്കെ ദേഷ്യമുള്ള മാതിരി. വെയിലിനോടാണ് എനിക്ക് ദേഷ്യം? എനിക്ക് ആരോടാ ദേഷ്യം?
ചാരോട് ദേഷ്യമില്ല.
കാരണം മോഹം കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നണേ. ഇത് പിന്നെ ഒരു വികാരം ഇല്ലാതെ നിൽക്കുകയാണ്. എന്താ ഇപ്പൊ കാട്ടണ്ടേ, പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിലാണ്.
കൊറേ കണ്ടു.
അതെ മച്ചുവോ? മച്ചു പിന്നെ ഫുൾ എനർജിയിലാണ്, അതായത് ഫുൾ മൂഡിലാണ്.
ഒരു കുഴപ്പമില്ല, ഫുൾ എനർജി. ആദ്യം അങ്ങനെ മൊത്തം ഒരു അവസാനം ചെറിയ വീട്, ചെറിയ വീട്,
അതെ, നിസാം സജീവ ഡ്രൈവറാണ്. അവനിവിടുത്തെ ഈ കാസർഗോഡുള്ള ഫുൾ സെറ്റപ്പ്, ആ ചെറിയ ചെറിയ വീടുകൾ കണ്ടില്ലേ, ഓരോ ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ട് വീക്ഷിച്ചു പോവാണ്.
ചെറിയ വീട്. ഇവിടെ ഫുൾ ചെറിയ വീടുകളാണ്. ഇവിടെ ഫുൾ ചെറിയ വീടുകളാണ്. ചെറിയ വീടുകൾ മുതല് ചെറിയ വീടുകളാണ്.
അപ്പൊ ബേക്കൽ കോട്ടയുടെ അകത്തേക്കാണ് ഞാൻ അടുത്ത യാത്ര. ടിക്കറ്റൊക്കെ എടുത്താണ്. ഒരാൾക്ക് ടിക്കറ്റിന് 25 റുപ്യാണ്. ഇതാണ് നമ്മളെ കാസർഗോഡുള്ള ബേക്കൽ കോട്ട. കണ്ടില്ലേ, സംഭവം അടിപൊളിയാണ്. കാണാനൊക്കെ സാവകാശം സമയം എടുത്തുകാണ്ട് കാണുമ്പോൾ അതിന് ഭംഗി. ഇപ്പം നമ്മൾ എത്തിയ സമയം കുറച്ച് വൈകിപ്പോയി. അപ്പം അതുകൊണ്ടുള്ള ചെറിയൊരു പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആൾ വിസിലടിച്ച് കണ്ട് 6 മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ സമയം കൊണ്ട് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങി. നമ്മളെ മച്ചുണ്ട് മെയിൻ ക്യാമറമാൻ, നമ്മുടെ നിസാം, ആലോചനയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന നിസാം. ഇനി ഏത് ടയറാണ് പൊട്ടാൻ പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഔലി മിൽക്ക് കുടിച്ചാണ്ട് റെസ്റ്റ് എടുക്കുകയാണ് നിസാമും. ഇതാ മച്ചു ഔലി മിൽക്ക് കുടിച്ചോണ്ടിരിക്കുന്നു, ഞാനത് ഔലി മിൽക്ക് ഇങ്ങനെ കുടിക്കുകയാണ്. സമയം ഇപ്പം ഏകദേശം 8 മണി 9 മണിയായി. ഇപ്പോഴും കാസർഗോഡ് ചുറ്റി തിരിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് അല്ലേ?
പറ്റൂല.
ഇപ്പൊ നമ്മളെ ഡ്രൈവർ മാറിയിട്ടുണ്ട്. ഇപ്പൊ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത് പുല്ലാര അങ്ങാടിയിലെ പ്രശസ്ത ഓട്ടോ ഡ്രൈവർ ആയിരുന്ന നമ്മുടെ മച്ചു, ഹെവി ഡ്രൈവറാണ്. അപ്പോ മൂപ്പരാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വാഹനം പതിയെ പതിയെ കുണ്ടുകളൊന്നും ചാടിക്കാതെ, നെട്ടും ബോൾട്ടും ഇളക്കാതെ, നമ്മുടെ ഊരന്റെ ബോൾട്ടൊന്നും ഇളക്കാതെ പോകും. അപ്പോഴാണ് ഈ കാക്ക നീച്ചപ്പോഴാണ് എനിക്ക് ഈ സീറ്റ് കിട്ടിയത്. ഇവരൊക്കെ ബാക്കിലായി. നമ്മൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.